ടെലിവിഷൻ പ്രേക്ഷകർക്ക് മാത്രമല്ല ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും സുപരിചിതമായ താരമാണ് സ്വാസിക വിജയ് അടുത്തിടെയാണ് നടനും മോഡലുമായ പ്രേം ജേക്കബിനെ സ്വാസിക ജീവിത പങ്കാളിയാക്കിയത് ഇവരുടെ വിവാഹാഘോഷ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങിലായിരുന്നു ഇപ്പോൾ താരങ്ങൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ തങ്ങളുടെ ഹണിമൂൺ ആഘോഷിക്കുന്നതിൻ്റെ തിരക്കിലാണ് അതിസുന്ദരിയായി ഭർത്താവ് പ്രേമിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സ്വാസിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു സ്വാസികയുടെയും പ്രേമിൻ്റെയും പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും വിവാഹത്തിന് പ്രത്യേക മതാചാരപ്രകാരമുള്ള ചടങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല പുടവ അല്ലെങ്കിൽ മന്ത്രകോടി കൊടുക്കുന്ന ചടങ്ങ് ഹിന്ദു ക്രിസ്ത്യൻ മതവി വിഭാഗങ്ങളിലുള്ളത് ആണെന്നും അതുകൊണ്ട് ആ ചടങ്ങ് വിവാഹത്തിനുണ്ടാകുമെന്നും സ്വാസിക നേരത്തെ തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു ഒരുമിച്ച് സീരിയൽ അഭിനയിച്ചപ്പോഴാണ് സ്വാസിക പ്രേമിനോട് തൻ്റെ പ്രണയം തുറന്ന് പറഞ്ഞത് പോലെ മാംഗല്യം സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് ഇരുവരും പരിചയപ്പെട്ടത് പെട്ടെന്ന് തന്നെ സൗഹൃദത്തിലായി ഒരു റൊമാൻറ്റിക് സീൻ ഷൂട്ടിനിടയിൽ സ്വാസിക പ്രേമിനെ പ്രപ്പോസ് ചെയ്തത് വളരെ നാളുകളായി തൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാൻ ഒരു യൂട്യൂബ് ചാനൽ സ്വാസികക്കുണ്ടായിരുന്നു വിവാഹ വിശേഷങ്ങളെല്ലാം ആ യൂട്യൂബ് ചാനൽ വഴിയാണ് പ്രേക്ഷകരിലേക്ക് സ്വാസിക എത്തിച്ചത് എന്നാൽ ഇപ്പോൾ ആ ചാനൽ തനിക്ക് നഷ്ടമായി എന്ന വിവരം പങ്കിട്ടി എത്തിയിരിക്കുകയാണ് നടി ചാനൽ ഹാക്കായെന്നും അതിന് പകരമായി താൻ പി എസ് എഫ് ഫോർ എവർ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചതായും സ്വാസിക പുതിയ വീഡിയോയിലൂടെ അറിയിച്ചു എൻ്റെ യൂട്യൂബ് ചാനൽ ഹാക്കായിപ്പോയി അത് ഇനി കംപ്ലൈൻറ്റ് കൊടുത്ത് തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റാവും പഴയ ചാനലിലേക്ക് പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യേണ്ട പഴയ വീഡിയോസൊന്നും കാണണ്ട ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങളൊക്കെ മറ്റൊരു ചാനൽ വഴി ഉണ്ടാകും ആൻഡമാർ നിക്കോബാർ ഐലൻഡിലേക്കാണ് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോകുന്നത് ആ വിശേഷങ്ങൾ പങ്കിടുമെന്നും സ്വാസിക പ്രേം പുത്തൻ വീഡിയോയിൽ പറഞ്ഞു ഒട്ടനവധി സബ്സ്ക്രൈബേഴ്സ് സ്വാസികയുടെ നഷ്ടപ്പെട്ടു പോയ യൂട്യൂബ് ചാനലിന് ഉണ്ടായിരുന്നു താരദമ്പതികളുടെ പുതിയ വീഡിയോ എത്തിയതോടെ ആശ്വാസ കമൻറ്റുകളുമായി എത്തി ലക്ഷങ്ങളുടെ വരുമാനമല്ലേ നഷ്ടമുണ്ടായത് എത്രയും വേഗം അത് തിരികെ പിടിക്കാൻ എന്നാണ് ആരാധകരുടെ കമൻറ്റുകൾ